ഏവർക്കും നമസ്കാരം. നമ്മുടെ ന്യൂ ഇന്ത്യ എന്നുള്ള ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ കമൻസ് പാസ് ചെയ്യുകയും ചെയ്യണം. തീർച്ചയായും ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത് നമ്മുടെ തേഞ്ഞിപ്പലം രണ്ടാം വാർഡിലെ നമ്മുടെ റോഡുകളുടെ സ്ഥിതി അതിദയനീയമാണ്. വാർഡിലുള്ള ഒട്ടുമിക്ക ആളുകളുമായി ഞാൻ സംവാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. വാർഡ് മെമ്പറായിട്ടുള്ള നമ്മുടെ ബിജിത മാമുമായിട്ട് സംസാരിക്കാനുള്ള ശ്രമം ഞാൻ നടത്തി. അവർ പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. തീർച്ചയായും അധികാരികളിലേക്ക് ഈ വീഡിയോ എത്തണം. എന്താണ് നമ്മുടെ വാർഡിലെ ഗതാഗതത്തിനുള്ള തടസ്സമെന്ന് തീർച്ചയായും മനസ്സിലാക്കി തരണം. മറ്റുള്ള ആളുകൾ ഈ വീഡിയോ ഏവരിലേക്കും എത്തുന്ന രീതിയിൽ ഷെയർ ചെയ്യണം. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ എന്ത് പ്രോബ്ലം ഉണ്ടായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗതാഗതം എന്നുള്ളത് അനിവാര്യമായൊരു ഘടകം തന്നെയാണ്. അതിനുവേണ്ടി ഓരോരുത്തർക്കും എന്താണോ ചെയ്യാനുള്ളത് തീർച്ചയായിട്ടും ആ രീതിയിൽ പ്രതികരിക്കണം. എല്ലാവരുടെയും സ്വപ്നമാണ് വാഹനങ്ങൾ എന്നുള്ളത്. അത് നമ്മുടെ വീട്ടുമുറ്റത്ത് എത്താനുള്ള സംവിധാനം ഇല്ലെങ്കിലും ഉള്ള റോഡുകൾ നല്ല രീതിയിൽ നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. വരാൻ പോകുന്ന വീഡിയോയിൽ അല്ലെങ്കിൽ തുടർച്ചയായ വീഡിയോയിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, വാർഡിലുള്ള ആളുകൾ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് തീർച്ചയായിട്ടും നമുക്ക് കേൾക്കാൻ കഴിയും. നന്ദി, നമസ്കാരം. ആ റോഡിൻ്റെ അവസ്ഥ നേരിട്ട് കണ്ടോളൂ. കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും. ഏകദേശം മണ്ണുംകുളം ഭാഗം വരെയുള്ള റോഡാണ് നവീകരിക്കേണ്ടത്. അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ഭാഗം നല്ല രീതിയിലുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ എന്നറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ തേഞ്ഞിപ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് രണ്ടാം വാർഡിൽ റോഡുകൾ വളരെ മോശമായ സ്ഥിതിയാണ്. പല റോഡുകളും പരസ്പരം കണക്ഷൻ ഇല്ലാതെ കിടക്കുകയാണ്.
അതെ അതെ അതെ.
പണിത റോഡുകൾ തന്നെ പലതും പല സ്ഥലങ്ങളിലും ഗ്യാപ്പ് ഇട്ടിട്ടും ഈ ശരിക്കും മനുഷ്യന് സഞ്ചാരയോഗ്യമല്ലാത്ത, വാഹന ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലാണ് റോഡുകൾ മിക്കതും കാണുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ ഈ ചെനക്കണ്ടി എടത്തൊടി റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്.
അതെ അതെ അതെ
അത് ഈ മെംസ് സ്കൂളിൻ്റെ താഴെ ആ ഭാഗത്ത് വന്ന് നിൽക്കുകയാണ് ആ റോഡിൻ്റെ ടാറിങ്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നൂറ് മീറ്ററോളം റോഡ് ടാർ ചെയ്തിട്ട് തന്നെ ഇല്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ടാറിങ്ങാണ്.
അതെ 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 അതെ
യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു റോഡ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന റോഡ് ഗതാഗതം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂഷനാണ് അതിൻ്റെ ഒരു പ്രധാന കാര്യം.
കണ്ടിന്യൂഷൻ. അതെ അതെ അതെ
എന്നാൽ ഇത് പല സ്ഥലത്തും കട്ട് ചെയ്ത് എന്തൊക്കെയോ താല്പര്യപ്രകാരമൊക്കെ റോഡ് ടാർ ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മളിപ്പോൾ സമീപകാലത്തായിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ സമീപിച്ച് നമ്മൾ ഈ റോഡിൻ്റെ ഈ ചെനക്കണ്ടി
പതി പതിനാലാം പതിനാലാം മൈലായിട്ട്.
എടത്തൊടി റോഡിൻ്റെ ശോചനീയ അവസ്ഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം അതിന് ഫണ്ട് തരാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ ഒരു പുരോഗതി ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഈ റോഡുകളൊക്കെ ഇപ്പം നമുക്കറിയാം, ഒരു പ്രധാനപ്പെട്ട റോഡാണ് ചെട്ടിയാർമാട് നിന്ന് ഒലിപ്പുറത്തേക്കുള്ള റോഡ്.
അതെ
അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ടതാണ് ഈ കടക്കാട്ടുപാറ യൂണിവേഴ്സിറ്റി റോഡ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഒരുപാട് ചെറിയ ചെറിയ റോഡുകളുണ്ട്. ഇനിയിപ്പോൾ ഉൾനാടുകളിൽ ബസ് ഗതാഗതം വരികയാണെന്നാണ് ഇപ്പോൾ പുതിയ നമ്മുടെയൊക്കെ അറിവ്.
അതെ,
ഉൾനാട്ടിലെ റോഡുകളിലൊക്കെ ബസ് ഗതാഗതം വരുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ അത്തരം ഒരു റോഡുകളൊക്കെ വികസിപ്പിച്ച് ഉൾനാട്ടുകളിലൂടെയൊക്കെ ബസ് ഗതാഗതം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നാടിൻ്റെ വലിയ പുരോഗതിയായിരിക്കും.
എക്സാക്ട്ലി ആയിരിക്കും.
അപ്പോൾ അതിന് ഉള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് റോഡുകൾ റോഡുകളെ സമീപിക്കണം. ഇപ്പോൾ പോരാത്തതിനിപ്പം ഈ മറ്റേ പൈപ്പ് ലൈനിട്ട് പല റോഡുകളും വളരെ മോശമാക്കിയിട്ടുണ്ട്.
അതെ, നാശമായിട്ട്
നമ്മൾ കേൾക്കുന്നത് ഈ പൈപ്പ് ലൈൻ ഇട്ട കോൺട്രാക്ടർ തന്നെ അത് ശരിയാക്കി തരുമെന്ന് പല സ്ഥലത്തും ശരിയാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല, ഇപ്പോൾ അല്ലെങ്കിലേ മോശപ്പെട്ട റോഡുകളാണ്, അത് ഇപ്പോൾ കൂടുതൽ ദുരിതപൂർണ്ണമായിട്ടുണ്ട്, സഞ്ചാരത്തിന് പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. പഞ്ചായത്ത് ശ്രദ്ധിക്കണം.
അധികാരികളുടെ ഭാഗത്തു നിന്ന്.
അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിൽ തീർച്ചയായിട്ടും ഒരു നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Okay, thank you thank you സുരേട്ടാ.
ഒന്നിനും ഒരു വണ്ടിക്കൂലി.
റോഡിൻ്റെ ഗുണഭോക്താക്കളായ രണ്ട് പേര്, ഒന്ന് മിസ്റ്റർ സൂരജും ഒന്ന് നമ്മുടെ പാപ്പനായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യം അവർക്കുള്ളതാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും നമ്മുടെ ഈ ഒരു റോഡിൻ്റെ സ്ഥിതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആദ്യം നമ്മുടെ പിന്നെ സീനിയറായിട്ടുള്ള നമ്മളെ പാപ്പൻ്റെ അടുത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പാപ്പ പറയും, എന്താണ് നമ്മളെ ഈ റോഡിനെ കുറിച്ച് പാപ്പന് പറയാനുള്ളത്?
ഈ റോഡിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ ഒരു രോഗിക്ക് എന്ത് പറ്റി കഴിഞ്ഞിരിക്കുകയെന്ന് വെച്ചാൽ യാത്ര ചെയ്യാൻ വണ്ടി കൊണ്ടുവരാൻ കഴിയില്ല. അപ്പം ഇതിനെ പറ്റി ഇതായിട്ടുള്ള എന്തെങ്കിലും കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ ഇത് നടത്തണമെന്നാണ് എനിക്ക് പറയുന്നത്.
തീർച്ചയായും അധികാരികളുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് കിട്ടണമെന്നാണ് പാപ്പൻ പറഞ്ഞു വരുന്നത്.
അതേറെ സപ്പോർട്ട് സപ്പോർട്ട് വരണം.
യെസ് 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 പാപ്പ, ഓക്കെ, thank you പാപ്പ. അടുത്തത് നമ്മൾ സൂരജാണ്. സൂരജിന് എന്താണ്, നമ്മൾ സ്ഥിരമായിട്ട് വണ്ടിയായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ആളുകൾ ഇങ്ങോട്ട് വരാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനത്തിൻ്റെ പോരായ്മ എന്താണ് സൂരജിന് പറയാനുള്ളത്?
പാപ്പൻ പറഞ്ഞ തന്നെ ഉള്ളൂ പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് അധികാരികൾ വന്ന് നോക്കുക. സഞ്ചാ എന്തെങ്കിലും രോഗികൾക്കോ ഇതിനൊക്കെ പ്രശ്നമാണ്.
പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നല്ല രീതിയിൽ മറ്റുള്ള സ്ഥലങ്ങളിലുള്ള പോലെ തന്നെ റോഡിൻ്റെ സ്റ്റാൻഡേർഡ് കൂട്ടി നല്ല രീതിയിൽ ചെയ്തു തരണമെന്നാണ്
എന്തെങ്കിലും ഒരു റോഡ് ഒന്ന് തരണം, ഒന്നെങ്കിൽ കോൺക്രീറ്റോ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം.
ചെയ്തു തരണം
ഇപ്പം നടക്കാൻ തന്നെ കഴിയില്ല.
ആ മഴ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വലിയ
മഴ പെയ്തിട്ട് ഒരു ബൈക്കായിട്ട് പോകണവർക്ക് ബുദ്ധിമുട്ട്, സ്കൂട്ടി പോയിട്ട് വരണവർക്ക് ബുദ്ധിമുട്ട്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കാനുള്ള ഇതില്ല.
ഒരു സൗകര്യമൊന്നുമില്ല.
സംവിധാനമൊക്കെ.
കുണ്ടും കുഴിയായിട്ട് ചളി തനി ചളിമ്പായിപ്പോയി. മുമ്പ് വരമ്പ് ആണ സമയത്ത് നടക്കാൻ സുഖമുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇതിങ്ങനെ
റോഡായപ്പോൾ ഒന്നുമില്ല. വണ്ടി ഒരു ഇത് വന്നപ്പോൾ.
തീർച്ചയായിട്ടും. ഓക്കെ, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് എത്രയും വേണ്ടി വേഗം ചെയ്യാനുള്ള പരിപാടികളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, thank you.
ഇവിടുന്ന് വണ്ടിയും കൊണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ രണ്ടാൾ കയറി പോവുകയാണെങ്കിലൊക്കെ വണ്ടി സ്ലിപ്പാവുന്നുണ്ട്. റോഡ് വെള്ളം വന്ന് റോഡാകെ നാശമായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങളിങ്ങോട്ട് കുടിവെള്ള പദ്ധതിൻ്റെ ഇങ്ങോട്ട് വരുന്ന റോഡ്, അതിൻ്റെ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്, എന്നാലും അതും ആകെ ഇതായി കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഒതേങ്ങാട്ട് പതിനാലാം മൈലിലേക്കുള്ള റോഡ്, ആ റോഡിൽ ആ ദിലീപിൻ്റെ വീടിൻ്റെ അടുത്ത അവസ്ഥയൊക്കെ കണ്ടില്ലേ ഞങ്ങൾ? ആകെ ചളിയായിട്ട്. ഇന്നലെ മിനിയാന്ന് ഞാൻ പോകുമ്പോൾ ഞാനവിടെ വഴുക്കി, നല്ല കാലത്തിന് ഞാൻ വീണില്ല, കാരണം എന്തോ ഒരു ഭാഗ്യമുണ്ട് എനിക്ക്. ആ ചളിയിൽ റോ വണ്ടിയൊക്കെ പോയിട്ട്. എന്നാൽ കുറച്ച് അവിടെ നിന്ന് എന്താ പറയുക, എല്ലാ പഞ്ചായത്തിലും ഇങ്ങനെ റോഡ് നന്നാക്കാനൊക്കെ ഒരു അവർക്കൊരു പത്തായിരം രൂപ പഞ്ചായത്ത് ഒരു വാർഡിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് കോറി വേസ്റ്റൊക്കെ ഇട്ട് അവിടെ നിന്ന് റെഡിയാക്കാനൊന്ന് വാർഡ് മെമ്പർക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്താ ചെയ്യാത്തതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ പഞ്ചായത്തിലൊക്കെ അങ്ങനെ പത്തായിരം രൂപ ബോർഡ് പാസ്സാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മെമ്പറുടെ അടുത്ത് പറയാഞ്ഞിട്ടാണോ? മെമ്പർ ആ റോഡിന് സ്ഥിരം പോണ ഒരാളല്ലേ, മെമ്പറും കാണില്ല റോഡിൻ്റെ അവസ്ഥ. പിന്നെ അതല്ല, മെംസ് സ്കൂളിലേക്കുള്ള കുട്ടികൾ മുഴുവൻ അത് വഴിയല്ലേ പോണേ. ആ ഒരു കുറച്ച് ഭാഗം നമ്മളാ ദിലീപിൻ്റെ വീടിൻ്റെ അവിടുത്തെ ആ കുറച്ച് ഭാഗം
തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും പ്രതികരിച്ച.
ഇവിടുന്ന് വണ്ടിയും കൊണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ രണ്ട്
ഇഷ്ടംപോലെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. ഈ ജലജീവൻ മിഷൻ്റെ ആവശ്യത്തിലേക്ക് റോഡ് മൊത്തം കീറിയിട്ടതിന് ശേഷം അവിടെ ഒരു ഇതും നടന്നിട്ടില്ല, ടാറിംഗ് ഒന്നും നടന്നിട്ടില്ല. ആകെ കുണ്ടും കുഴിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
അതെ,
വണ്ടികളൊക്കെ രണ്ട് വണ്ടി വന്നു കഴിഞ്ഞാൽ ആകെ ബ്ലോക്കാവും. തീരെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് തീരെയില്ല.
സൈഡ് കൊടുക്കാനുള്ള സംവിധാനമല്ല തീരില്ല.
വളരെ മോശമായ അവസ്ഥയിലാണ്. ഒരു ഒരു ടാറിങ് ഒന്നും അതിനുശേഷം നടന്നിട്ടില്ല. വളരെ ദയനീയമാണ്.
ഇവിടെ നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ബാമേച്ചിൻ്റെ വീട്ടിലാണ്. ബാമേച്ചി ഒരു സ്കൂട്ടറിൻ്റെ ഓണറാണ്. സ്കൂട്ടർ സ്ഥിരമായിട്ട് നമ്മുടെ വാർഡിലൂടെ ഓടിച്ചു പോകുന്ന ഒരാളാണ്. ആസ് എ റൈഡർ ബാമേച്ചിക്ക് നമ്മുടെ റോഡിനെ കുറിച്ച് എന്താ പറയുക? പറയൂ.
ഈ റോഡിൽ പോകാൻ പറ്റുന്നില്ല. റോഡാകെ കുണ്ടും കുഴിയാണ്. ഒരു വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല. എന്താണ് അതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി പറയുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ അധികാരികളുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് വേണമെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, thank
അയാൾ ശ്രദ്ധിക്കുന്നില്ല, തീരെ ഇല്ല. എത്ര കാലങ്ങളായി ഇങ്ങനെ കുഴിച്ചിട്ട് പോയിട്ട്.
അതെ അതെ അതെ.
ആ, നമുക്ക് പോകാനേ പറ്റുന്നില്ല.
ഓക്കെ, എത്രയും പെട്ടെന്ന് സഞ്ചാര യോഗ്യമാക്കണം, ആക്കി തരണം.
സഞ്ചാര യോഗ്യമാക്കി തരണം. പിന്നെ അതുമല്ല, ഒരു സ്കൂളുണ്ട്. സ്കൂള് സമയമായി കഴിഞ്ഞാൽ നമുക്ക് പോകാനേ പറ്റുന്നില്ല.
അതെ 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 തീർച്ചയായിട്ടും
ബസ്സുകളും അവരുടെ വണ്ടികളും കുട്ടികളെല്ലാമായിട്ട് എല്ലാ ഇതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ. നമുക്ക് നമ്മുടെ സമയത്തിന് എവിടെയും എത്തുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ റോഡിൻ്റെ കാര്യത്തിൽ എന്തായാലും അധികാരികളുടെ ഭാഗത്ത്.
റോഡിൻ്റെ വളരെ ശോചനീയാവസ്ഥയാണ്. എത്രയും പെട്ടെന്നത് നന്നാക്കി കിട്ടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു.
Okay okay, thank you thank you.
ഈ റോഡിൻ്റെ കണ്ടിന്യൂഷനാണ് ഭയങ്കര പ്രശ്നം. കാരണം നമ്മളെ ഇത് കൂടെ റോഡുണ്ട്, പക്ഷേ എല്ലാ റോഡുകളും ചെന്ന് അവസാനിക്കുന്നത് ഒരു ഒന്നും ഇല്ലാത്തൊരു രീതിയിലാണ്. എല്ലാ റോഡുകളും ചെന്ന് അവസാനിക്കുന്ന എല്ലാം ഒരു പാടത്തിൻ്റെ ഒരു വക്കിലും ഒക്കെയാണ്.
അതെ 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 ലിങ്കില്ല, ലിങ്കില്ല.
ആ ഒന്നുമില്ലെങ്കില്ല. അപ്പം നമ്മൾക്ക് ഗതാഗത സൗകര്യം മാത്രമല്ല, നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരുള്ള ബന്ധങ്ങളും കൂടുതലാവും. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകൾ കുറച്ചും കൂടി കൂടുതൽ എളുപ്പമാവും.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ റോഡുകളും ഒന്ന് തമ്മിൽ, ഇപ്പോൾ മെയിൻ റോഡ് നമ്മളെ ഭാഗമായിട്ടുള്ള ഉൽപ്പറങ്കട റോഡിലേക്ക് ടച്ച് ചെയ്യാത്ത ഒരുപാട് റോഡുകൾ നമുക്ക് വാർഡുകളുടെ റോഡുണ്ട്, ഒരുപാട് റോഡുണ്ട്.
കൂട്ടിമുട്ടിക്കാൻ അല്ല. അതെ, ശരിയാ,
പക്ഷേ ഒന്നും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് അല്ല.
കൂട്ടിമുട്ടില്ല.
ഒരു ജസ്റ്റ് ഒരു ടു വീലറൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഉപകാരപ്രദമാവുന്നതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
അതെ അതെ Thank you.
ഓക്കെ.
പരിപാടി. രണ്ടാം വാർഡിലെ റോഡുകൾ മോശമാണെന്നുള്ള എല്ലാവരും പറഞ്ഞൊരു വിഷയമായതുകൊണ്ട് നമ്മൾ ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇപ്പോഴും ഒരുപാട് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാടാണ് രണ്ടാം വാർഡ് എന്നല്ല എല്ലാ റോഡിൻ്റെതും. ഉദാഹരണത്തിന് യൂണിവേഴ്സിറ്റിൻ്റെ ബോർഡർ റോഡ്, എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന റോഡിനെ കുറിച്ച് പറയാനുണ്ട്. കാരണം അതും ഇതുപോലെ തന്നെ ഒരു സമയം രണ്ടായിരത്തി ഏഴ് മുതൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് വരെ ഇതിൻ്റെ പിന്നാലെ പല സ്ഥലങ്ങളിലും പോയ വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ അഞ്ച് പ്രാവശ്യം രജിസ്ട്രാറെ അല്ലെങ്കിൽ രജിസ്ട്രാറുടെ പ്രതിനിധിനെ കൊണ്ടുവന്ന ചരിത്രം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ഈ റോഡിന് ആവശ്യക്കാരനല്ലാത്ത വ്യക്തികളായ വിശ്വേട്ടൻ, അതുപോലെ ശശി, പെരാട്ട ശശിയേട്ടൻ, പിന്നെ പിന്നെ ആവശ്യക്കാരായ അഭിലാഷ്, അതുപോലെ ശ്രീകുമാർ സാറ്, ഇവർ മാത്രമാണ് എൻ്റെ കൂട്ടത്തിൽ ഓരോ പ്രാവശ്യമെങ്കിലും പോരാനുള്ള താല്പര്യം കാണിച്ചത്.
യെസ്,
മറ്റുള്ള ആൾക്കാരോടുള്ള വിദ്വേഷം പറയല്ല, ഉണ്ടായ അനുഭവങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയാം. മറ്റാരെങ്കിലും ഈ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അതുപോലും ഉണ്ടായില്ല എന്നുള്ളതൊരു ഖേദകരമായിട്ടുള്ള സംഭവമാണ്. കൂട്ടത്തിൽ ചില ആൾക്കാർ ഇട്ട കമാൻഡ് അല്ലെങ്കിൽ പറഞ്ഞ കമാൻഡുകൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്, തെറ്റിദ്ധരിക്കേണ്ട, അവരോട് വിദ്വേഷം ഉണ്ടായിട്ടല്ല. പിന്നെ അയാൾക്ക് നാലേക്കറും രണ്ടേക്കറും ഉണ്ടല്ലോ, അയാൾ നന്നായിക്കോളും എന്ന് പറഞ്ഞ ചരിത്രം വരെ ചില ആൾക്കാർക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല എന്നുള്ളത് പറയാൻ കിട്ടിയ ഒരു വേദിയാണ് സത്യത്തിൽ ഇത്.
തീർച്ചയായും സത്യ സത്യമാണ്.
ഇനി തുടർന്നും മുന്നോട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യും. പക്ഷെ എന്നാലും ഇപ്പോൾ കുറച്ച് പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്നതിൻ്റെ കാരണം മറ്റുള്ളവരും ഇതൊന്ന് മനസ്സിലാക്കട്ടെ എന്നുള്ള ഇപ്പോൾ പലരും വളരെ സജീവമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെ പിന്നണിയിൽ നമ്മളും തീർച്ചയായിട്ടും വരും. അപ്പോൾ ഈ റോഡുകളും എത്രയും പെട്ടെന്ന് ഈ റോഡുകൾ ശരിയാവേണ്ടതും ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ കാര്യത്തിനെക്കുറിച്ച് ഞാൻ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ അതിന് സൊല്യൂഷൻ ആവും, അത് തന്നെ ഉള്ളൂ ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ പറയുന്നത്.
ആകാ
അല്ലാതെ പഞ്ചായത്തിനടുത്ത് ഫണ്ട് പിടിച്ച് പിടിച്ച് കൊണ്ടുവന്നുകൊണ്ടോ അല്ലെങ്കിൽ എം എൽ എനെ കണ്ടുകൊണ്ടോ എം പിനെ കണ്ടുകൊണ്ടോ മാത്രം പറ്റില്ല. ജനങ്ങൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടാവും. ഇനി യൂണിവേഴ്സിറ്റി അധികൃതരിൽ നിന്നായാലും അല്ലെങ്കിൽ സർക്കാരിൽ നിന്നായാലും തീർച്ചയായിട്ടും അതിന് എന്തായാലും അതിന് പരിഹാരം ഉണ്ടാവും. അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ എന്താണോ അതിന് വേണ്ടപ്പെട്ട പിന്നെ ആൾക്കാരിൽ നിന്ന് ആൾക്കാരിൽ നിന്നുള്ള ഉപദേശം തേടുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിന് അതോടൊപ്പം ഞാനും ഉണ്ടാവും അതിനോട്.
തീർച്ചയായിട്ടും വളരെ നല്ല നിർദ്ദേശങ്ങളാണ് തന്നിട്ടുള്ളത് വിശാഖൻ്റെ ഭാഗത്ത് നിന്ന്. Okay, thank you thank you Vishakha. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം.
ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം.
അതേപോലെ തന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ
കുട്ടികളും വണ്ടികളൊക്കെ മറിഞ്ഞു പോവുകയാണ്.
ബൈക്കൊക്കെ പോകുമ്പോൾ കുണ്ടും കുഴിയായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
അത് മാത്രമല്ല, ഈ ജലജീവൻ മിഷനായിട്ട് ബന്ധപ്പെട്ട് പൈപ്പും ക്രോസും ഒക്കെ കട്ടിങ്ങും ഒക്കെ ഉള്ളത്
ആ, ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതെങ്ങനെയെങ്കിലും ദയവ് ചെയ്ത് അത് ശരി പരിഹരിക്കാനുള്ള സംവിധാനം ചെയ്തു തരണം.
പരിഹരിക്കാനുള്ള സംവിധാനം ചെയ്തത്. Okay okay thank you.
അപ്പോൾ കാരണം ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശമായിട്ട് പൊട്ടും പൊളിയും ഒന്നും ഗ്യാപ്പും കാര്യമൊക്കെയാണ്. വണ്ടികൾ മറിഞ്ഞ് വീഴുക, കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുകളാണ്. അത് എന്താണ് അതിൻ്റെ തീരുമാനം എന്നുള്ളതൊന്നും ആയിട്ട് വന്നില്ല.
Solution
അതെല്ലാവരും കൂടി പരിശ്രമിച്ച് അതൊന്ന് വൃത്തിയാക്കി കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും മെച്ചമാണ്, നല്ലതാണ്.
അധികാരികളുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ.
നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് റെഡിയാക്കാനുള്ള തീരുമാനം ഉണ്ടാവണം.
അതെ അതെ അതെ
കാരണം റോഡ് സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞാണ്.
അതെ
എന്താണ് അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാത്ത അധികാരികളാരും കാണുന്നില്ലേ?
തീർച്ചയായിട്ടും വാർഡ് മെമ്പർ ഈ ഭാഗത്ത് ഈ ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണമെന്നാണ് നമുക്കും പറയാനുള്ളത്.
ആ
ഓക്കെ ചന്ദ്രേട്ടാ, ഓക്കെ, thank you.
ആ ഓക്കെ.
ഈ രീതിയിലായിട്ട് നമുക്ക് ശരിക്കും എന്താ ഒരു വണ്ടി വരാനുള്ളൊരു ഇതുമില്ല, ശരിക്കും നടന്നു പോകാനുള്ള ഒരു അവസ്ഥയിലുമല്ല. എല്ലാവർക്കും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആരുടെ പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ഉണ്ട ശരിയായിട്ടില്ല. എന്താ പറയുക, അത് ശോചനീയമായ അവസ്ഥയാണ്. കാരണം മഴ പെയ്താൽ വെള്ളം ഇതായി നിൽക്കണേ,
റോഡിൽ മൊത്തം കുണ്ടും കുഴികളായത്.
കുണ്ടും കുഴികളായതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ആര് വന്ന് കണ്ടാലും.